പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിൽ നിറപുത്തരി ആഘോഷിച്ചു.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
കേരളത്തിലെ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ ആചരിക്കുന്ന ഒരു പുണ്യകർമ്മമാണ് നിറപുത്തരി. വിളവെടുപ്പ് കാലത്തെ സമൃദ്ധിയെയും പ്രകൃതിയോടുള്ള നന്ദിയെയും ഈശ്വരാനുഗ്രഹത്തെയും ഓർമ്മിപ്പിക്കുന്ന ഈ ആചാരം കാർഷിക സംസ്കൃതിയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. നിറ എന്നാൽ നിറച്ചുവെക്കുക എന്നും പുത്തരി എന്നാൽ പുതിയ നെല്ല് അല്ലെങ്കിൽ അരി എന്നും അർത്ഥമാക്കുന്നു. അതായത്, പുതുതായി കൊയ്തെടുത്ത നെൽക്കതിരുകൾ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന് ഈശ്വരന് സമർപ്പിച്ച് അനുഗ്രഹം തേടുന്ന ചടങ്ങാണ് നിറപുത്തരി. പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിലെ നിറപുത്തരി ആഘോഷങ്ങൾ മേൽശാന്തി മനോജ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ക്ഷേത്രം നടപ്പുരയിൽ നിറപൂജയുടെ ഭാഗമായി നടപ്പന്തലിൽ നെൽക്കതിർ കറ്റകൾക്ക് പ്രത്യേക പൂജ നടത്തി. ക്ഷേത്രാചാരപ്രകാരം വാദ്യാഘോഷങ്ങളോടെ കതിർക്കറ്റകൾ ശ്രീലകത്തേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് മേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ നടന്ന പൂജകൾക്ക് ശേഷം നെൽക്കതിരുകൾ പത്തായപ്പുരയിലും ക്ഷേത്ര സോപാനത്തിലും സ്ഥാപിച്ചു. തുടർന്ന് പ്രസാദമായി ഭക്തർക്ക് വിതരണം ചെയ്തു. കീഴ്ശാന്തി ഗിരീഷ് എമ്പ്രാന്തിരി സഹകാർമ്മികനായി. ദേവസ്വം മാനേജർ സി കെ വിജയൻ സാന്നിധ്യം വഹിച്ചു.
നിറയോ നിറ നിറയോ പൊലി നിറ നെല്ലിനു പറയോ പൊലിയോ പൊലി പൊലിയോ പറ നറുനെല്ലിതു പൊലിയോ മകര പറ നിറയും പൊഴുതതു കണ്ടു തൊഴുമ്പോൾ കരളി പറയതിൽ നന്മതനുതിർന്നെൻ മണി നിറയോ. നിറയോ നിറ നിറയോ പൊലി നിറ നെല്ലിനു പറയോ പൊലിയോ പൊലി പൊലിയോ പറ നറുനെല്ലിതു പൊലിയോ മകര പറ നിറയും പൊഴുതതു കണ്ടു തൊഴുമ്പോൾ കരളി പറയതിൽ നന്മതനുതിർന്നെൻ മണി നിറയോ. നിറയോ നിറ നിറയോ പൊലി നിറ നെല്ലിനു പറയോ പൊലിയോ പൊലി പൊലിയോ പറ നറുനെല്ലിതു പൊലിയോ മകര പറ നിറയും പൊഴുതതു കണ്ടു തൊഴുമ്പോൾ കരളി പറയതിൽ നന്മതനുതിർന്നെൻ മണി നിറയോ. നിറയോ നിറ നിറയോ പൊലി നിറ നെല്ലിനു പറയോ പൊലിയോ പൊലി പൊലിയോ പറ നറുനെല്ലിതു പൊലിയോ മകര പറ നിറയും പൊഴുതതു കണ്ടു തൊഴുമ്പോൾ.
കരളി പറയതിൽ നന്മതനുതിർന്നെൻമണി നിറയോ. നിറയോ നിറ നിറയോ പുലി നിറ നെല്ലിനു പറയോ പൊലിയോ.
News bureau, Piravom.